എന്തെങ്കിലുള്ളവരാണ്, മത്സ്യം വിൽക്കുന്നവരാണ്. നിങ്ങളെപ്പോലെ ജോലിക്ക് പോയിക്കൊണ്ട് ഓടി വരുന്നവര്, ശമ്പളം മേടിക്കുന്നവർ വന്ന് നൂറ് രൂപയുടെ മീൻ ചോദിക്കുന്നു. അവര് അവർക്ക് കൊടുക്കാൻ ഞങ്ങൾ ഒന്നുമില്ല. അപ്പോൾ ഇതേപോലത്തെ കവറ് ഏഹ് ഞങ്ങൾ വാങ്ങിച്ചിട്ട് അതിൽ മീൻ പൊതിഞ്ഞ് അവർക്ക് കൊടുക്കുന്ന, അവർ കൊണ്ടുപോകും. പക്ഷേ ഇപ്പോഴത്തെ സർക്കാർ എന്ത് നിയമം വച്ചിരിക്കുന്നെന്ന് അറിയുമോ? പാവപ്പെട്ട ഞങ്ങളൊരു കവറ് കൊടുക്കുന്നവരോട് വന്ന് അയ്യായിരം പതിനായിരം രൂപ അവർ വെട്ടിയടിക്കുന്നു, കവറ് കൊടുക്കരുതെന്ന്. പക്ഷെ അവർ ചെയ്യേണ്ട ഒരൊറ്റ പോയിന്റ് എന്തെന്നറിയുമോ? ഇത് ഉണ്ടാക്കുന്ന കമ്പനിക്കാരനെ നിർത്തിയാൽ ഇത് അവിടെ നിൽക്കും. അവിടെ പോകാതെ ഞങ്ങളുടെ അടുത്തുനിന്ന് വന്ന് അയ്യായിരം പതിനായിരം അവര് വാങ്ങിച്ചെടുക്കുന്നു.
വാങ്ങിക്കുന്നത് പൈസയാണ്.
ഇത് വിൽക്കുന്ന വിൽക്കുന്നവരോടെ പോയി അവര് ആ കമ്പനിയിൽ നിന്ന് കമ്മീഷൻ എടുക്കുന്നു. അപ്പൊ ഈ സർക്കാരിന്റെ പണി ഇങ്ങനെയാണ്. ഒരു ഒരു സങ്കടം. രണ്ടാമത്തെ സങ്കടം, മത്സ്യത്തൊഴിലാളികൾ നിങ്ങൾ ആരൊക്കെയോ മദ്യപാനം കുടിക്കുന്ന, ഉം അടി പിടി കൊലപാതകം കൊള്ള ഇതൊക്കെ വരുന്നുണ്ട്. അവര് പിടിച്ച് ജയിലിലിടുന്ന, ആ ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ അവര് പൈസ വാങ്ങിച്ച വാങ്ങിക്കാതെ അവര് തിരിച്ചു വിടുന്ന, കമ്മീഷൻ ഇല്ലാതെ തിരിച്ചു വിടിയില്ലല്ലോ കുറ്റം ചെയ്യുന്നവരെ. എന്തുകൊണ്ട് അവര് ആ കുടിക്കുന്നവരെയും ആ വിൽക്കുന്നവരെയും പിടിക്കുന്നതല്ലാതെ ഇത് ഇത് ഉണ്ടാക്കുന്ന സ്ഥലത്ത് അവർക്ക് അത് പിടിച്ച് അത് നിർത്താമല്ലോ. അത് നീ നിർത്ത്.
അവരുണ്ടാക്കി വിടണതല്ലേ അത്.
അത് ചെയ്യാതെ പാവങ്ങളായ ഞങ്ങളെ പണങ്ങൾ പിടിക്കാൻ വേണ്ടി സർക്കാരിന് അവിടെ നിന്നും പണം വേണം. ഞങ്ങളെ ഞങ്ങളെപ്പോലെ അമ്പത് രൂപ വില ചെയ്യുന്നവരുടെ അടുത്തുനിന്നും അവർ കാശ് മേടിക്കുന്നു. ഇത് എവിടുത്തെ നിയമമാണ് മോനെ? നീ പറ. ഇതെവിടുത്തെ ന്യായമാണ്? ഏത് സർക്കാരിന്റെ നീതിയാണ്? ഏത് മനുഷ്യന്റെ നന്മയാണിത്? മനുഷ്യൻ ജീവിക്കുന്നത് കൂടിപ്പോയാൽ എൺപത് വയസ്സ് വരെ. ആരായിരുന്നാലും, മന്ത്രിയാവട്ടെ രാജാവാകട്ടെ ആരാകട്ടെ, എൺപത് വയസ്സ് വരെ ജീവിക്കുന്ന മനുഷ്യൻ അത്രയും കാലം അധ്വാനിച്ചിട്ട് കള്ളവും കൗശലവും ഉണ്ടാക്കിയിട്ടാണ് പണം സമ്പാദിക്കുന്നത് സമ്പാദിക്കുന്നത്. പാപങ്ങൾ അധ്വാനിച്ച് അന്നന്ന് ജീവിതം കഴിയുന്നു. അവസാനം മരിക്കുന്നത് എഴുപതില്, അൻപതില്, അറുപതില്, പത്തില്, നൂറില്, ഒന്നില്, ഒരു വയസ്സില്. ആ മനുഷ്യൻ ഇത്ര കങ്കട്ടികൾ കാണിച്ച് ലോകത്തെ വിശാലമാക്കണമെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കാൻ ഒരു കാര്യമില്ല. ലോകത്തെ വഞ്ചിക്കുന്നതാണ് അവര്, മനുഷ്യർ വഞ്ചിക്കുന്നതാണ് അവര്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യർക്ക് ഞങ്ങൾ എങ്ങനെയാണ് ഇനി വരുമ്പോൾ വോട്ട് കൊടുക്കും? അവിടെ വോട്ട് കൊടുക്കുമ്പോൾ ഈ മത്സ്യത്തിനെ വന്ന് ഏയ് നീ മിണ്ടല്ലേ, ഈ മത്സ്യം ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിനെ മേടിച്ച് അവർ മുക്കി ഇങ്ങനെ എടുത്തിട്ട് ഞങ്ങളോട് കാര്യങ്ങൾ പറയുന്നു.
കളറൊക്കെ.
കഷ്ടപ്പെട്ട് ഞങ്ങൾ കുളിച്ച് ഞങ്ങൾ സൗന്ദര്യമായിട്ട് പോയി ഞങ്ങളുടെ ഒരു ആവശ്യം പറയുമ്പോ അപ്പുറത്ത് മാറി ഇരിക്കാൻ പോയാൽ പറയും ദൂരെ പോയിരിക്കാൻ. അതൊക്കെയാണ് ഈ സർക്കാരിന്റെ നിയമം. അപ്പൊ ഈ ഞങ്ങളുടെ പരാതി ഇപ്പൊ രണ്ടു മൂന്നെണ്ണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി ഞാൻ നിർത്തുന്നു.
ഇല്ലെന്ന് പറയാ, ഞങ്ങളിതാ ഇന്ന് ഒരു പത്ത് എഴുപത്തഞ്ച് എഴുപത് വയസ്സായി. ഇങ്ങനെ തെണ്ടി തെണ്ടി നടക്കുന്നു. ഇപ്പൊ വലിയ കച്ചവടം ചെയ്യാൻ വലിയ വലിയ കച്ചവടം ചെയ്യാനൊന്നും പറ്റുന്നില്ല. കച്ചവടം ചെയ്യാനൊന്നും പറ്റുന്നില്ല. വീട്ടിൽ നേരത്തെയൊക്കെ ആണെങ്കിൽ പിള്ളേർ.
മതി മതി, ഇത് മതി. ഇത്.